ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
നവമി ആർട്സ് and sports club Madavana കൊടുങ്ങല്ലൂരിന്റെ നേതൃത്വത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും പഠനോപകരണ വിതരണവും നടത്തി.
നവമി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് മാടവന കൊടുങ്ങല്ലൂരിന്റെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും പഠനോപകരണ വിതരണവും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് മുഴുവൻ പഠനോപകരണങ്ങൾ വീടുകളിൽ എത്തിച്ചു നൽകുകയും ചെയ്തു. ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. പ്രശസ്ത ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. നവമി പ്രസിഡന്റ് അനീഷ് CA അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അമൃത അനൂപ് പ്രാർത്ഥന ആലപിച്ചു. സെക്രട്ടറി അരുൺ TM സ്വാഗതം പറഞ്ഞു. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ബാലസുബ്രഹ്മണ്യൻ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
കൂട്ടുകാരോട് ചോദിച്ചു, ശരിയാണോ ഇവൻ ഈ സാധനം ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ കൂട്ടുകാർ പറഞ്ഞു, ശരിയാണ് സാറേ, ഇവൻ ഇന്റർവെൽ സമയത്ത് ബാത്റൂമിന്റെ സൈഡിൽ പോയിട്ട് ഇവൻ ഈ സാധനം ബീഡിയുടെ അകത്ത് ചുരുട്ടി ഇവൻ ഇത് വലിക്കും. എന്നിട്ട് ക്ലാസ്സിൽ വന്നിട്ട് തലവേദനയാണെന്ന് പറഞ്ഞ് കിടക്കുമെന്ന് പറഞ്ഞു. നേരെ ഈ പയ്യന്റെ കാവിൽക്കടവിലായിരുന്നു വീട്. പയ്യന്റെ വീട്ടിലേക്ക് പോയി. വീട്ടിലെ അച്ഛനും അമ്മ, അച്ഛനുണ്ടായിരുന്നു, അമ്മ തൊഴിലുറപ്പിന് ജോലിക്ക് പോകുന്നു, പെങ്ങളൊരെണ്ണമുണ്ട്, ഡിഗ്രി ഫൈനൽ ഇയറിൽ പഠിക്കുന്നു, അതെന്തോ കോളേജിൽ പോയേക്കാണ്. ചെന്ന വഴിക്ക് ഞങ്ങളെ കണ്ടപ്പോൾ എന്തായിരിക്കും അച്ഛൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവുക? എന്ത് പറയും? എന്റെ മോൻ നല്ലവനായ ഒരു ഉണ്ണിയാണ് അല്ലേ? സാറേ വൃത്തികേട് പറയരുത്, എന്റെ മോൻ ഇത് ചെയ്യില്ല, എന്റെ മോൻ 8ാം ക്ലാസ്സിലായിട്ടുള്ളൂ, അവന് 13 വയസ്സായിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ആള് തന്നെ പറഞ്ഞു, സാറേ നിങ്ങളിവിടുന്ന് ഇപ്പൊ പോകണം, നിങ്ങളിങ്ങനെ എന്റെ വീടിന്റെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ജീപ്പൊക്കെ ആയിട്ട് യൂണിഫോം ഒക്കെ ഇട്ട് വന്നു കഴിഞ്ഞാല് അത് പ്രശ്നമാണ്, കാരണം എനിക്കൊരു പെൺകുട്ടി കൂടി ഇവിടെ ഉണ്ട്, നിങ്ങളിങ്ങനെ വന്ന് വീട്ടിൽ കയറി ഇറങ്ങി കഴിഞ്ഞാല് പെൺകുട്ടിക്ക് ഒരു കല്യാണ കാര്യം വരില്ല, വല്ല പ്രശ്നമാണ്, പോകണമെന്ന് പറഞ്ഞു. നമ്മൾ വ്യക്തമായ തെളിവുകളൊക്കെ കാണിച്ചു കൊടുത്തു, ആൾക്ക് സമാധാനമായി. ഇപ്പോഴാണ് നമ്മൾ ആൾ പറയുന്നത് അവന്റെ ബാഗ് ഒന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞു. ബാഗ് എടുത്ത് പരിശോധിച്ച് നോക്കിയ സമയത്ത് അതിൽ നമുക്ക് കുറച്ച് ലഹരി വസ്തുക്കൾ സാധനങ്ങൾ കിട്ടി.
എക്സൈസ് സർക്കിൾ ഓഫീസ് കൊടുങ്ങല്ലൂർ റിഹാസ്, വിമുക്തി coordinator, legal service committee coordinator Jeeni എന്നിവർ സംസാരിച്ചു. കമ്മിറ്റി അംഗം മിഥുൻ VP നന്ദി പറഞ്ഞു.